പ്രതിഷേധം. K S യുവിൻ പ്രതിഷേധം. കാവിവൽക്കരണം, കാവിവൽക്കരണം.
സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി. വിദ്യാഭ്യാസം കച്ചവടമാക്കി ആർ എസ് എസിന് വിടുപണി ചെയ്യൂ. സംഘിക്കുട്ടി ശിവൻകുട്ടി, അയ്യേ എന്തൊരു നാണക്കേട്, അയ്യേ എന്തൊരു നാണക്കേട്. ആർ എസ് എസിന് വിടുപണി ചെയ്യൂ. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. സംഘിക്കുട്ടി ശിവൻകുട്ടി, രാജിവെക്കൂ, പോ പുറത്ത്. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, വിദ്യാർത്ഥികളുടെ പോരാട്ടം, കെ എസ് യുവിൻ പോരാട്ടം. വിദ്യാഭ്യാസ മേഖലയെ, വിദ്യാഭ്യാസ മേഖലയെ സംഘിവൽക്കരിക്കാൻ നോക്കുന്നവരെ ആർ എസ് എസിന് കൂട്ടു നിൽക്കും. സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി.
കാവിവൽക്കരണത്തിനെ സ്വാഗതം ചെയ്തിരിക്കുമ്പോൾ എസ് എഫ് ഐയെ പോലെ മിണ്ടാട്ടം മുട്ടി വീടുകളിലിരിക്കാൻ, ക്ലാസ്സുകളിലിരിക്കാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സമര പ്രഖ്യാപനം കൂടിയായി ഈ സമരങ്ങൾ മാറുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് നമ്മൾ പ്രതിഷേധവുമായിട്ട്, ഇന്ന് വീണ്ടും പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് കേരള വിദ്യാർത്ഥി യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ മാർച്ചുമായിട്ട് കടന്നു വരുമ്പോൾ ഒരു കാര്യം ശിവൻകുട്ടിയെയും ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനെയും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്നലെ കെ സുരേന്ദ്രൻ സർക്കാരിന്റെ വക്താവായി പറയുന്നത് കേട്ടു. എന്താ ഇവിടെ ഹെഡ്ഗേവാറെയും സവർക്കറെയും പഠിക്ക് പഠിപ്പിക്കും, അത് താല്പര്യമുള്ളവർ പഠിച്ചാൽ മതിയെന്ന്. ഒരു കാര്യം കെ എസ് യു പറയാൻ ആഗ്രഹിക്കുന്നു, ഹെഡ്ഗേവാറെയും സവർക്കറെയും ഇവരുടെ ഗോഡ്സെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും പാഠ പാഠപുസ്തകങ്ങൾ ഇവിടുത്തെ ഏതെങ്കിലും പൊതുവിദ്യാലയങ്ങളുടെ പഠിക്കൽ പഠിക്കലേക്ക് എത്തിയാൽ അതിനെ